കേരളത്തിൽ 698 വില്ലേജ് ഓഫീസുകൾ ഡിജിറ്റലാവുന്നു. മന്ത്രി കെ രാജൻ പെരിനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ 693 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നു. ഇതിൽ 478 വില്ലേജ് ഓഫീസുകളും സ്മാർട്ടായി കഴിഞ്ഞെന്ന് മന്ത്രി കെ രാജൻ. പെരിനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. 44 ലക്ഷം രൂപ മുടക്കി 8 മാസം മുമ്പ് തറക്കല്ലിട്ട വില്ലേജ് ഓഫീസാണ് സമയബന്ധിതമായി പൂർത്തീകരിച്ചത്. പി സി വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector N Devidas, Chittumala block panchayat vice president B Dinesh, Perinad panchayat president ദിവ്യ ജയകുമാർ, വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി, പഞ്ചായത്ത് അംഗം മളത്തിൽ സുനിൽ, വാർഡംഗം പ്രസന്ന പയസ്, സിപിഐ മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ, സിപിഎം പ്രതിനിധി സി സന്തോഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു ഡി പണിക്കർ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇടവട്ടം വിനോദ്, ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം സി മഹേശ്വരൻ പിള്ള, സബ് കളക്ടർ മുകുന്ദ ഠാക്കൂർ എന്നിവർ സംസാരിച്ചു.
യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ബഹുമാന്യനായ എംഎൽഎ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റവന്യൂ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിന് അവസരമുണ്ടാക്കുന്ന വിധത്തിൽ എല്ലാ റവന്യൂ ഓഫീസുകളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു മുന്നേറ്റത്തിന് കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ അവസരം ഒരുക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം രൂപീകരിക്കുകയും എല്ലാ ഭൂമിക്കും രേഖയുണ്ടാക്കി കൊടുക്കണം എന്ന ആശയം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന വിധത്തിൽ വലിയ തയ്യാറെടുപ്പാണ് കേരളത്തിലെ രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ ചെറിയ കാലത്തിനിടയിൽ 698 സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ അവതരണാനുമതി കൊടുത്ത്, ഭരണാനുമതി കൊടുത്ത്, അതിൽ തന്നെ 478 വില്ലേജുകൾ പൂർത്തീകരിക്കാനായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ജനകീയ മുന്നേറ്റമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഹൃദയത്തിലേറ്റുവാങ്ങുമ്പോൾ സാധാരണ നിലയിൽ കൈവശക്കാർക്ക് ഭൂമി കൊടുക്കുക എന്ന കാര്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഗവൺമെൻറ് സാധിച്ചു എന്നുള്ളത് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. 2.5 വർഷക്കാലത്തിനിടയിൽ 1.5 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ, 1,53,103 പട്ടയങ്ങൾ 2.5 വർഷക്കാലത്തിനിടയിൽ കൊടുത്തു തീർക്കാൻ ഈ ഗവൺമെൻറ്റിനായി. കേവലം കൈവശക്കാർക്ക് ഭൂമി കൊടുക്കുക എന്നതിനേക്കാൾ ഉപരിയായി ഭൂപരിഷ്കരണ നിയമം പറയുന്നത് പോലെ ഒരു തണ്ടപ്പേര് പോലും അവകാശപ്പെടാൻ കഴിയാത്ത എല്ലാ സാധാരണക്കാർക്കും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യപൂർത്തീകരണത്തിലേക്കാണ് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഭൂമിക്കും രേഖയുണ്ടാക്കുക. കേരളത്തിൽ കഴിഞ്ഞ 1967-ൽ ആരംഭിച്ച് ഏതാണ്ട് 50 വർഷത്തിലേറെ മുന്നോട്ട് പോയിട്ടും ഭൂമിയുടെ രേഖ ഉണ്ടാക്കി കൊടുക്കുക എന്ന കാര്യത്തിൽ നമുക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനായില്ല എന്നൊരു പ്രയാസം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. സാധാരണ നിലയിൽ സ്കെച്ചും ലൈനും വരച്ച് അടയാളപ്പെടുത്തുന്ന പഴയ കൺവെൻഷണൽ മെത്തേഡിൽ കേരളം ദീർഘകാലം ഭൂമി അടയാളപ്പെടുത്താനുള്ള ശ്രമങ്ങളിലേക്ക് പോയി. 997-ൽ ടോട്ടൽ സ്റ്റേഷൻ നിലവിൽ വന്നിട്ടും 92,000 ഹെക്ടർ ഭൂമിയാണ് ഇതിനകം നമുക്ക് ഏറ്റെടുക്കാനായത്. ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഇതിനെ കണ്ടുകൊണ്ട് 4 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ പൂർത്തീകരിക്കാനാകുന്ന വിധത്തിൽ ഒരു പദ്ധതി ഉണ്ടാക്കണം എന്ന് കേരളം ആലോചിച്ചു. കേരളത്തിലെ ഗവൺമെൻറ് അക്കാര്യത്തിൽ ആലോചിച്ചപ്പോൾ ന്യൂ ബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് എന്ന സ്കീമിൽപ്പെടുത്തി 854 കോടി രൂപ ഈ കാര്യത്തിൽ മുടക്കി 4 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ രൂപീകരിക്കാവുന്ന വിധത്തിൽ പുതിയ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൻ്റെ ഏറ്റവും പുതിയ പെർഫോമൻസ് എന്ന നിലയിൽ നമുക്ക് ഡിജിറ്റൽ റീസർവേ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനായി. 4 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ 92,000 ഹെക്ടർ ഭൂമി മാത്രമാണ് ഇതിലളന്നതെങ്കിൽ കേരളത്തിൽ 1.5 വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ 2,17,000 ഹെക്ടർ ഭൂമി അളക്കാനായി എന്നുള്ളതും കേരളത്തിലൊരു പുതിയ ചരിത്രമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പിൻ്റെ അടിസ്ഥാന മേഖലയായിട്ടുള്ള വില്ലേജ് ഓഫീസുകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പരമാവധി വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുക എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ 698 പുതിയ വില്ലേജ് ഓഫീസുകൾ, സ്മാർട്ടായ വില്ലേജ് ഓഫീസുകൾ കേരളത്തിന് പൊതുവായി സമർപ്പിക്കാൻ വേണ്ടി നാം ലക്ഷ്യമിടുകയാണ്. അതിൽ 478 വില്ലേജ് ഓഫീസുകളും ഇതോടുകൂടി പൂർത്തിയാവുകയാണ്. ഈ സ്മാർട്ട് വില്ലേജ് ഓഫീസിന് ഉദ്ഘാടനം നിർവഹിക്കുകയും പുതിയ വില്ലേജ് ഓഫീസുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യാനുള്ള ചുമതല സന്തോഷപൂർവ്വം റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കാളികളായ എല്ലാവരെയും റവന്യൂ വകുപ്പിന് വേണ്ടി സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഓഫീസാണ്. ഞാൻ ഒരിക്കൽ നിയമസഭയിൽ റവന്യൂ വകുപ്പിൻ്റെ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പ്രസംഗിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പോക്കുവരവ് എന്ന ഇതിന് പേരിട്ട ഒരാളെ നിയമസഭയിൽ വിളിച്ചു വരുത്തി നമ്മളൊന്ന് ആദരിക്കണം. കാരണം ജനങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോവും, പോക്കുവരവിനായിട്ട് പോവും, കാര്യം നടക്കത്തില്ല, തിരിച്ചു പോരും, വീണ്ടും പോവും, നടക്കത്തില്ല, തിരിച്ചു വരും. പോക്ക് വരവല്ലാതെ പോക്ക് വരവ് നടക്കത്തില്ല. പോക്ക് വരവ് അന്ന് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചു, ആദ്യം MLA വർഷം 2006. അപ്പോൾ കാരണം ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ ഓഫീസുകളിൽ പോകുമ്പോൾ സാധാരണക്കാർക്കുണ്ടാകുന്ന കാലതാമസത്തെ പരിഗണിച്ചുകൊണ്ടാണ്. ആ കാലതാമസങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വില്ലേജ് ഓഫീസുകളെ സ്മാർട്ടാക്കുക, ജനങ്ങൾക്ക് വേഗത്തിൽ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റവന്യൂ വകുപ്പ് വളരെ മാതൃകാപരമായി ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മണ്ഡലത്തിൽ ഇനി ഒരു വില്ലേജ് ഓഫീസ് കൂടിയേ സ്മാർട്ടാവാനുള്ളൂ. ഒരു വില്ലേജ് ഓഫീസും കൂടെ സ്മാർട്ടായി കഴിയുമ്പോഴേക്കും 100% സ്മാർട്ട് വില്ലേജ് ഓഫീസായിട്ടുള്ള ഒരു നിയോജക മണ്ഡലമായി ഈ കുണ്ടറ നിയമസഭാ മണ്ഡലം മാറും. അതിനും വേണ്ട പിന്തുണ നൽകാം എന്ന് റവന്യൂ മന്ത്രി നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
ഫയർഫോഴ്സിനെ നവീകരിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കേരളത്തിലെ ഫയർ സ്റ്റേഷനുകളുടെ ആധുനികവത്കരണത്തിനും നവീകരണത്തിനുമായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ ഫയർഫോഴ്സ് മെഡലിന് അർഹനായ കുണ്ടറ അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എഫ് വിജയകുമാറിന് കുണ്ടറ അഗ്നിരക്ഷാ നിലയം റിക്രിയേഷൻ ക്ലബിന്റെ ആദരവ് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്ലബ്ബ് പ്രസിഡന്റും സ്റ്റേഷൻ ഓഫീസറുമായ സക്കറിയ അഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. Club secretary Mathew Koshy, panchayat vice president R Omanakuttan Pillai, വാർഡംഗം കുമാരി സുരഭി, കെഎഫ്എഒഎ സംസ്ഥാന ട്രഷറർ ബാബുലാൽ, കെഎഫ്എ മേഖലാ ട്രഷറർ വാർണിനാഥ് ശ്രീകുമാർ, കേരള ഹോം ഗാർഡ്സ് അസോസിയേഷൻ ജില്ലാ secretary Suresh Kumar, assistant station officer Vijayakumar, R Prasendran, Kumari Shri Gayathri എന്നിവർ സംസാരിച്ചു.
മേഖലയിൽ ഒരുപാട് ജനോപകാരപ്രദമായിട്ടുള്ള, സ്വന്തം ജീവൻ പോലും ബലികർപ്പിച്ച് മുന്നോട്ട് വരുന്ന ഇത്തരത്തിലുള്ള ധാരാളം ആൾക്കാരെ നമുക്ക് കാണുവാൻ കഴിയുന്നെങ്കിലും നമ്മുടെ ഈ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ അതിൽപ്പെടുന്ന നമ്മുടെ ഇവിടുത്തെ അഗ്നിരക്ഷ നിലയം, ഇതിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ കൂടിയായ ശ്രീ എഫ് വിജയകുമാർ, അദ്ദേഹത്തിനെയാണ് ഇന്ന് ഇവിടെ നാം ആദരിക്കുന്നത്. അത് ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന് പുതിയൊരു അവാർഡും കൂടെ, വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ ഫയർ സർവീസ് മെഡലിന് കൂടി അദ്ദേഹം അർഹനായപ്പോഴാണ് നമ്മുടെ ഈ റിക്രിയേഷൻ ക്ലബ്ബ് അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കണം എന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയും ആ ആദരവ് കൊടുക്കുമ്പോൾ ഒരു മന്ത്രിയെ വേണം എന്ന നിലയ്ക്ക് നമ്മളെ ബന്ധപ്പെട്ടു. ഇന്നൊട്ടേറെ പരിപാടികൾ, തിരുവനന്തപുരത്ത് 2 മണിക്ക് എത്തേണ്ടുന്നതാണ്. ഇനി ഒട്ടേറെ നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം സാർവദേശീയ മഹിളാ ദിനമാണ്. രാജ്യത്തെമ്പാടുമുള്ള സ്ത്രീകൾ കൂടുകയും അവർ നടപ്പിലാക്കിയ അവരുടെ സേവനങ്ങളും.
നാടെങ്ങും വനിതാ ദിനാചരണങ്ങൾ നടന്നു. ചെറുമൂളി ഗ്രന്ഥകൈരളി വായനശാലയിൽ വനിതാ ദിനാചരണം യുവ സംവിധായിക എൽ ടി ധർമ്മ ഉദ്ഘാടനം ചെയ്തു. ഗിരിജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സ്ത്രീ അന്നും ഇന്നും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ പ്രസന്ന പിള്ള വിഷയം അവതരിപ്പിച്ചു. ഡി രേണുക മോഡറേറ്ററായിരുന്നു. സുശീല മദനൻ, mini Shaji, Shivan Velikkad, R Radhakrishna Pillai, G Thulaseedharanpillai, V Mohanachandranpillai, Y Shaji എന്നിവർ സംസാരിച്ചു.
കുമ്പളം പബ്ലിക് ലൈബ്രറിയിൽ നടന്ന വനിതാ ദിനാചരണം ഗായികയും സാംസ്കാരിക പ്രവർത്തകയുമായ സുശീല വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വിജയമ്മ ജസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. കൊളസ്റ്റിക്ക, രഞ്ജു അനിൽ, നിധി ലാൽസൺ, ബിനുമോൾ ബിജേഷ്, സിന്ധു രാജു, ഷൈനി ജിൻകുമാർ, ഷിബി ഷിബു എന്നിവർ സംസാരിച്ചു. കനൽച്ചിരി എന്ന ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. ഓപ്പൺ ക്യാൻവാസ് ആദരവ്, വനിതാ രക്തം, സെൽഫി, സൂപ്പർ ടാലന്റ് മത്സരങ്ങൾ നടന്നു. ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ മർത്താമരിയം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഭദ്രാസനതല വനിതാ ദിനാചരണം കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്നു. ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ പി തോമസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ഫിലിപ്പ് തരകൻ വനിതാ ദിന സന്ദേശം നൽകി. മിനി ഫിലിപ്പ് വിവാഹ ധനസഹായം വിതരണം ചെയ്തു. ഭദ്രാസന secretary P T Shajan, father Ipe Ninan, father Mathew Abraham, Rasalamma John, Saju Varghese, B Geevarghese Panicker, M Geevarghese Panicker, father E Y Johnson, Lali John, Susan Philip എന്നിവർ സംസാരിച്ചു. കുണ്ടറ വൈഎംഎയുടെ ആഭിമുഖ്യത്തിൽ അന്തർദേശീയ വനിതാ ദിനവും വൈഎംഎ വനിതാവേദി വാർഷികവും അനുമോദനവും നടന്നു. കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. രാജു സക്കറിയ, ആലീസ് വർഗീസ്, ഉഷാകുമാരി, മറിയാമ്മ എം പണിക്കർ, ജോളി എം പണിക്കർ, പെന്റി സോണി, കുമാരി കൃഷ്ണ, എൽ പ്രകാശ്, ഫാദർ ഡി ഗീവർഗീസ് തരകൻ എന്നിവർ സംസാരിച്ചു. ബയോ വേസ്റ്റ് ബിൻ വിതരണം ചെയ്തു. കുണ്ടറ പഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള ബയോ ബിന്നുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വി വിനോദ്, മുക്കൂട് രഘു, സുധാദേവി, രേഖാ ജയപിള്ള, സുരഭി എന്നിവർ സംസാരിച്ചു.